എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഡയലോഗ് അടിക്കാ നീ. നീ എന്തോ, നീ എല്ലാവർക്കും അറിയാം ഇവിടെ എന്തോ, എല്ലാവർക്കും അറിയാം ഇവിടെ എന്തുവാ സംഭവിച്ചെന്ന് കേട്ടോ.
ഓരോരുത്തരും
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കൂടുതൽ ഡയലോഗ് അടിക്കാതെ എല്ലാ മനുഷ്യരും അറിയാം ഇവിടെ എല്ലാം എന്തുവാ സംസാരിച്ചതെന്ന്.
ഓരോരുത്തരും
ഡയലോഗ് അടിച്ചാ നീ കൂടുതൽ ഡയലോഗ് അടിക്കാതെ കേട്ടോ, നീ കൂടുതൽ ഡയലോഗ് അടിക്കാതെ കേട്ടോ. ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമില്ല. നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട.
സിജോ ഞാൻ ഇടിച്ചിരിക്കും പറഞ്ഞാൽ ഇടിച്ചിരിക്കും. നീ പുറത്ത് തൊട്ട് നോക്കടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്, വേറെ ആളുടെ അടുത്ത് പോയി നടക്ക്. ഡയലോഗ് അടി, ഡയലോഗ് അടിക്കല്ലേ? അടിക്കടാ, നീ അടി, അടിയടാ നീ. അടി.
ഇയാൾക്ക് എന്താണ് വയ്യേ?
നാക്ക്, നാക്കോണ്ട് തിരിച്ചടിക്കടാ.
Dialogue അടിച്ചാ നീ എന്ത്
ആണത്തം കാണിക്കുന്നത് മണ്ടത്തരം കാണിച്ചിട്ടാണ്.
സംസാരിക്കോടാ.
ഡയലോഗ് അടിച്ചാ നീ എന്ത് ചെയ്യും?
സംസാരിക്കോടാ.
ഡയലോഗ് അടിച്ചാ നീ എന്ത് ചെയ്യും?
സംസാരിക്കോടാ.
ഡയലോഗ് അടിച്ചാ നീ എന്ത് ചെയ്യും?
വന്നിരുന്നേ.
ഒരുമാതിരി എടഞ്ഞാലുണ്ടല്ലോ ഞാൻ ആള് പശയാ.
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ. വെറുതെ ചിരിപ്പിക്കരുത്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.